ഇസ്രയേലിനെ ബഹിഷ്കരിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കൻ സ്റ്റേറ്റുകൾക്ക് ഇപ്പോൾ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് മുന്നറിയിപ്പുണ്ടാകുന്നു എന്ന ചില റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ടല്ലോ ഐസൺ.
പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് അമേരിക്കൻ ഫെഡറൽ ഫണ്ടിൻ്റെ, അതായത് ഈ പ്രതിരോധം, ദുരന്ത പ്രതിരോധത്തിൻ്റെ ഭാഗമായി പ്രയോജനപ്പെടുത്തുന്ന ഫണ്ടിൻ്റെ, അത് ഏതാണ്ട് ഒരു ഒന്ന് ദശാംശം ഒൻപത് ബില്യൺ ഡോളറിൻ്റെ വലിയൊരു ഫണ്ടാണ്. ഇത് പ്രധാനമായും ഉപയോഗിക്കപ്പെടുന്നത് ദുരന്ത നിവാരണ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും അതുപോലെ തന്നെ അതി അടിയന്തര സുരക്ഷാ സംവിധാനങ്ങളൊക്കെ വാങ്ങുന്നതിന് വേണ്ടിയുള്ള അടിയന്തര സഹായമായി സ്റ്റേറ്റുകൾക്ക് നൽകുന്ന ഒരു തുകയാണ്. അത്തരത്തിൽ സ്റ്റേറ്റുകൾക്ക് തുക നൽകുന്നത് തടഞ്ഞു വെക്കാനുള്ള നീക്കത്തിലേക്ക് നീങ്ങുമെന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിന് പ്രധാനമായും കാരണം പറയുന്നത് നമുക്കറിയാവുന്നതാണ്, ഈ അമേരിക്കയിലെ മേയർമാരും അതുപോലെ തന്നെ സ്റ്റേറ്റുകളുടെ എല്ലാം തന്നെ അധികാരികൾക്ക് വളരെ കൃത്യമായ ഇടപെടൽ പല കാര്യങ്ങളിലും ശക്തമായി നടപ്പാൻ സാ നടത്താൻ നടക്കാൻ ഉള്ള വഴിയുണ്ട്, നടത്താനുള്ള വഴിയുണ്ട്. അതായത് മേയർ വിചാരിച്ചാൽ ഏതെങ്കിലും കമ്പനിയുടെ പ്രവർത്തനം തടയാൻ സാധിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത് വഴി ഒരു ഉപരോധത്തിന് സമാനമായ നീക്കം ഇസ്രായേൽ കമ്പനികൾക്ക് നേരെ നടത്തുന്ന ചില സ്റ്റേറ്റുകളും ചില നഗരങ്ങളുമെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ നഗരങ്ങൾക്കും ആ സ്റ്റേറ്റുകൾക്കുമുള്ളൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ട്രംപ് നൽകിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ആ ഒരു രീതി തുടരുകയാണെങ്കിൽ ദുരന്ത മുന്നൊരുക്കത്തിനായുള്ള ഫണ്ട് നൽകാതിരിക്കും, അല്ലെങ്കിൽ അത് നിയന്ത്രണം വരുത്തുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ ഒരു വിപണി സുരക്ഷിതമായി നിലനിർത്തുന്നത് അമേരിക്കയിൽ നിലനിർത്തേണ്ടത് അനിവാര്യമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ പ്രകാരം. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ രാഷ്ട്രത്തിനെതിരായൊരു നീക്കം അല്ലെങ്കിൽ പൊതുധാരണയ്ക്കെതിരായ രാഷ്ട്രത്തിൻ്റെ നീക്കങ്ങൾക്കെതിരായി എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ ആ രാഷ്ട്ര ആ സ്റ്റേറ്റുകളോടും ആ നഗരങ്ങളോടും കർശന നടപടി ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒന്ന് ദശാംശം ഒൻപത് ബില്യൺ ഡോളറിൻ്റെ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള സഹായധനം നിയന്ത്രിക്കുന്നതിനുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗ്രാന്റുകൾ നിയന്ത്രിക്കുന്നതിനുള്ളൊരു തീരുമാനമെടുക്കുമെന്ന ഉത്തരവ് തന്നെ ഔദ്യോഗികമായി ബന്ധപ്പെട്ട അധികാരികളും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗൗതം.
യെസ്, ബന്ദികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഹമാസ് നടപടിക്കെതിരെ ഗാസയുടെ പൂർണ്ണമായ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇസ്രയേലിന്റെ സൈനിക നടപടി ഉടൻ ഉണ്ടാകും എന്നാണ് ഐസൺ ജോസ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.